പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധഅന്മാവിന്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹം കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ में। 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 െ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ ദൈവമതാ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിടയാക്കി അമ്മേ പരിശുദ്ധമാതാവും ചേർത്ത് വാർത്തനോടും പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗവും നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ഞങ്ങൾ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വലിയ ബുധനാഴ്ച ഏപ്രിൽ പതിനാറാം തീയതി കർത്താവ് നിന്ന് ഉന്നതമായ നാമത്തിന് സ്വസ്ഥനം ചെയ്യുന്നു കർത്താവേ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് ആത്മാവിന്റെ ശരീരം വൈദ്യ കർത്താവ് വൈദ്യനും വൈദ്യവുമായ യേശുക്രിസ്തുവേ വൈദ്യശാസ്ത്രജ്ഞനാൽ സൂചിക്കും മരുന്നിനും കടനയിലവാത്ത മനുഷ്യ മനസ്സിൻ്റെ അഗാധരങ്ങളിലെ മുറിവേര ചിന്തകളിലെ വ്യതിനിപ്പിക്കുന്ന ഓർമ്മകളിലേക്ക് ആധിയിലേക്ക് ഭീതിയിലേക്ക് കടത്താവേ ഡിപ്രഷൻ മുതലായിട്ടുള്ള മാനസിക മാനസിക അവസാദ രോഗങ്ങളെ ബാധിച്ചിരിക്കുന്ന വ്യക്തികളെ കടത്താവിൻ്റെ തിരുമുറവാർന്ന് വലുതുകടത്താൻ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പഴ പോലെ വൈദാഘാതം ദീപികമായ ശക്തിയിലേക്ക് ആവശ്യിക്കേണ്ട പ്രാർത്ഥിക്കുന്നു പ്രഷർ ഷുഗർ അതുപോലെയുള്ള രോഗങ്ങൾ മൂലം മനസ്സിൻ്റെ സമരനില തെറ്റിയിരിക്കുന്നവരെ മ സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നവർ ജീവിതത്തിൽ ഇനി ജീവിക്കണോ വേണ്ടയോ ജീവിക്കേണ്ടതെന്നൊക്കെ ഓരോരോ തോൽവികൾ കൊണ്ടും ഭാരങ്ങൾ കൊണ്ടും തകർച്ചകൾ കൊണ്ടും ഒറ്റവർ പിരിഞ്ഞു പോയത് കൊണ്ടും ഒറ്റവർ കൈയൊഴിഞ്ഞതുകൊണ്ടും സാമ്പത്തിക തകർച്ച കൊണ്ടും ബിസിനസ് തകർന്നത് കൊണ്ടും പല പല വേവലാതികളും വേപത്തുകളിലും കർത്താവേ കഴിയുന്ന മക്കളെ നീ ആശീർവദിക്കണമേ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിൻ്റെ വിശുദ്ധ വാരത് ഗദ്യമിനിപ്പോലും കർത്താവേ നീ ചോരവീർത്ത നിമിഷങ്ങളിൽ നിന്നെ ശക്തിപ്പെടുത്താൻ പരിശുദ്ധ മലാഖ ഇറങ്ങി വന്നതുപോലെ കർത്താവേ നിൻ്റെ ശക്തി അങ്ങ് ആവർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വിശ്വസാനോസിനം അതുപോലെ വിശുദ്ധ സ്റ്റീഫനും എല്ലായിടത്തും സാക്ഷികൾക്കും അവർ സാക്ഷ്യം വഹിക്കുന്ന ജീവിതത്തിൻ്റെ കഠിനമായ കടുവര നിമിഷങ്ങൾ അവരെ ശക്തിപ്പെടുത്തി സ്വർഗത്തിൻ്റെ ശക്തിയാൽ ഈ നിമിഷം വേദന അനുഭവിക്കുന്ന മക്കൾ മനസ്സിടിഞ്ഞുപോയ മക്കൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തെ ശക്തീകരിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളിയുമായിട്ട് അസ്വസ്ഥതകളുള്ളവർ ജീവിത പങ്കാളിയുമായിട്ട് പിരിഞ്ഞ് കഴിയുന്നവർ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് ഈ നിമിഷം അങ്ങോട്ട് തിരുശിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു മക്കൾ മന മാതാപിതാക്കന്മാരോട് മാനസികമായിട്ട് അകന്നും മക്കളുണ്ട് ചെയ് മാതാപിതാക്കന്മാർ പറയുന്ന ഒന്നുമേ അനുസരിക്കാതെ കൂട്ടുകാർ പറയുന്ന ബന്ധുക്കൾ പറയുന്നതിനും കേട്ടുകൊണ്ട് അതിൻ്റെ പേരിൽ മാതാപിതാക്കന്മാരോട് തട്ടിക്കയറുകയും ബോധവും വിവരവും ഇല്ലാതെ ജീവിച്ച് കുടുംബത്തിലെ നിത്യഭീഷണി ആയിരിക്കുന്ന മക്കളെ മേൽ കർത്താവിൻ്റെ കരുണ കർത്താവിൻ്റെ വിശുദ്ധരത്വം തിളക്കപ്പെടട്ടെ പ്രാർത്ഥിക്കുന്നു വിവിധ രോഗങ്ങൾ ഉച്ച മുതലുള്ളം കാലു വരെ അനുഭവിക്കുന്ന അസ്ഥികളിലും പേസുകളിലും കോശങ്ങളിലും ഞരമ്പുകളിലും അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും കർത്താവിൻ്റെ രത്ഥം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ ഉദ്യമങ്ങൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്കെടുത്ത ജീവിത ദൗത്യങ്ങൾ ഏർപ്പെടുത്തിക്കുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പരീക്ഷ കഴിഞ്ഞ കുഞ്ഞുങ്ങളെ പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന കുഞ്ഞുങ്ങളുമേൽ ആവശ്യമായ ആത്മശക്തിയാൽ അവരെ അഭിഷേകം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അനുഗ്രഹം മേൽഗതിക്കുള്ള മേൽനടപടിയുമായി കർത്താവ് ഇറങ്ങിത്തിരിക്കുന്നവരും അതിനുവേണ്ടി ഉദ്യമങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവരും അതിൻ്റെ ഹോംവർക്ക് ചെയ്യുന്നവർ അതിനുള്ള പ്രോജക്റ്റ് ചെയ്യുന്നവരും അതിനുള്ള ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യുന്നവരും പുട്ടപ്പ് ചെയ്യുന്നവരും അവിടെ എല്ലാം കർത്താവ് അവരുടെ അതിൻ്റെ എല്ലാം പോരായ്മകൾ നീ ഏറ്റെടുത്തുകൊണ്ട് കിടത്താവ് ആഫ്രിക്കയിൽ വിട്ടുപോയി പക്ഷെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയെന്ന് പറഞ്ഞ് വേഗപ്പെടുന്നുണ്ട് അതെല്ലാം ബാക്കിയുള്ള പരാ അതിൻ്റെ പോരായ്മകൾ മരിച്ചു തമ്മടെ കൈകളിൽ ഏൽപ്പിക്കുന്നു അമ്മ തന്നെ പരിഹരിച്ചുകൊണ്ട് അമ്മ തന്നെ അത് പ്രസൻറ്റ് ചെയ്തുകൊണ്ട് അങ്ങയുടെ മക്കൾ അങ്ങനെ അങ്ങയുടെ അങ്ങനെ ആശ്രയിക്കുന്ന മക്കളെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കട കമ്പോളങ്ങളിലും കാർഷിക മേഖലകളിലും ഒക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വൈകി കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വെള്ളത്തിൽ നിന്ന് ഉള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്നവരും അങ്ങനെ ഓരോരോ മക്കളെ കർത്താവെ പലതരത്തിൽ വിഷമിക്കുന്നവരുണ്ട് കർത്താവ് ചിലർക്ക് ബില്ല് പാസ്സാകാനുണ്ട് പാസായ ബില്ലിൻ്റെ പണം കൈ കിട്ടാനുണ്ട് ചിലർക്ക് ലോൺ പാസ്സാകാനുണ്ട് ആ ചിലക്ക് സിൽ പോയിൻ്റ് കുറവാണ് കുറവായിട്ട് വരുന്നുണ്ട് അങ്ങനെ ഓരോ സ്ഥലം വളർന്നു കിട്ടാത്തവർ ഉടമ്പടി പാകം നടക്കാത്തവർ അതുപോലെ തന്നെ പാടം നികർത്തി വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇപ്പോഴതിനു സുതാര്യമായ കുറേ നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ടെങ്കിലും തങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നില്ല നടത്തി തരാൻ ആളുമില്ല അതിനുവേണ്ടി അവലംബിക്കാനോ കൂടെ വരാനോ പറയാനോ സപ്പോർട്ട് ചെയ്യാനോ പിന്താങ്ങാനോ ഒന്നും ആരുമില്ലാതെ പല പല കാര്യങ്ങൾക്ക് വേദന കൊണ്ട് വിഷമിക്കുന്ന മക്കളുടെ മേൽ ഞാൻ നിനക്ക് മുമ്പ് ദൂതൻ ദൂതനായക്കും തള്ളിച്ച കർത്താവിൻ്റെ ദൂതൻ കർത്താവിൻ്റെ ദൂതൻ അവർക്ക് എത്തുക അവരെ അവിടെ എത്തിപ്പെടുകയും അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ദീപനാമത്തെ അത് ഫലപ്രദമായ പെരുക അത് പര്യവസാനിക്കുകയും ചെയ്യാൻ ഇന്നത്തെ ദിവസം കർത്താർ തിരുസേന സ്വജ പ്രാർത്ഥിക്കുന്നു കുംഭ പുരുഷന്മാരുടെ കുമ്പസാര ദിവസമാണ് ഇന്ന് ഇന്ന് അതോറിറ്റിയുടെ ഇത് പ്രാർത്ഥന കൂടുന്ന എല്ലാ പുരുഷന്മാരും ബുധനാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ കുമ്പസാരിക്കാൻ വേണ്ടിയും അവർക്ക് കുമ്പസാരിക്കുന്നവർക്ക് ഉത്തമമായ മനസ്താപം കിട്ടാൻ വേണ്ടി മനസ്താപം കിട്ടുന്നവർക്ക് നല്ല പരിശുദ്ധ നിറക് കിട്ടാൻ വേണ്ടിയും അങ്ങനെ വിശുദ്ധവാരത്തിലേക്കും മനസ്സും ആത്മാവും കൊണ്ട് പ്രവേശിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞു കുതിരാൻ വേണ്ടി കർത്താവിൻ്റെ രക്തത്താൽ നിന്ന് ആലക്കനം ചെയ്യപ്പെടട്ടെ കർത്താവിൻ്റെ രക്തത്താൽ നീ വിശുദ്ധിക്കപ്പെടട്ടെ കർത്താവിൻ്റെ രക്തത്താൽ നീ ശക്തിക്കപ്പെട്ടെ നിത്യപിതാപുത്രനും പരിശുദ്ധാത്മാരസം നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവർ ഞങ്ങളെ ഈ ദിവസങ്ങളിൽ നിലക്കൽ പള്ളിയിൽ പോയായിരുന്നു കാടിൻ്റെ ഉള്ളിൽ അവിടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ് എൻ്റെ റിപ്പോർട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് ഇടും പക്ഷേ അതല്ല അവിടെ നമ്മൾ അത് ഒരു കത്തൂലക്കാ പള്ളിയല്ല അതെല്ലാ സഭകളുടെയും കൂടി പള്ളിയാണ് അതുകൊണ്ട് മാലാവ അവിടെ ഇല്ല സഭകൾ കൂടി സഭകളുടെ എണ്ണം കൂടി അയക്കപ്പെട്ടിരുന്നപ്പോൾ മാലാവ് പുറത്തായി യേശുവിനെ ലോകത്തിലേക്ക് തന്നയാളെ അവിട്ടാക്കിക്കൊണ്ടുള്ള ഐക്യമാണ് പലപ്പോഴും എനിക്ക് ഭയങ്കര സംഗത്ത് തോന്നിയിരുന്നു പിന്നെ ഞാൻ നോക്കി എൻ്റെ കണ്ണ് മാതാവിനെ കണ്ടെടുക്കാൻ വേണ്ടി കുറെ കാര്യശ്രമം നടത്തിയതു കൊണ്ട് അവിടെ മുകളിൽ വലിയ കൃത്യയുടെ അല്ലെങ്കിലും കുരിശ്ൻ്റെ വഴികളൊക്കെ ഉണ്ട് അപ്പോൾ അതിൻ്റെ അകത്ത് മാതാവുണ്ട് അങ്ങനെ സഭകളൊക്കെ അയക്കപ്പെട്ട് അമ്മയെ ഒഴിവാക്കാനും നമ്മൾ ശ്രമിച്ചാലും കുരിശിൻ്റെ വഴിയിൽ എങ്കിലും അമ്മയോട് ഉണ്ടാകും അതെനിക്ക് വലിയൊരു തിരിച്ചറിവായിപ്പോയി നീ ഓർക്കണം നീ ഇന്നത്തെ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ആരെല്ലാം ആരെയെല്ലാം ഒഴിവാക്കിയാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം അമ്മയാണ് അതുകൊണ്ട് അവസാന ഈശോ പറയും ഇതാ നിൻ്റെ അമ്മയെന്ന് ഇതാ നിൻ്റെ അമ്മ പ്രത്യേകിച്ച് ക്ലേശകരമായ ഒരു യാത്രയ്ക്ക് പോവുകയാണ് നടക്കുമോ ഇല്ലയോ ഇല്ലയെന്നറിയത്തില്ല അവർ തരുമോ ഇല്ലയോ എന്നറിയത്തില്ല അവർ വട്ടം ചവിട്ടുമോ ഇല്ലയോ സങ്കടമായിരിക്കുമോ സങ്കടമായിരിക്കുമോയെന്നറിയത്തില്ല അപ്പോൾ ഒരു കുരിശിൻ്റെ വഴിയിലേക്ക് പോവുകയാണ് അപ്പോഴ് നമുക്കൊരു കാര്യം ഉറപ്പാക്കാം എന്താ കാര്യം കുരിശിൻ്റെ വഴിയുടെ അവസാനം ഈശോ പറഞ്ഞ വാക്കാൻ ബിഹോൾ യുവർ മദർ യേശു ക്രിസ്തുവിന്റെ കുരിശിൻ്റെ വഴി പോലും എടുത്തു മാറ്റാൻ പറ്റാത്ത യാഥാർത്ഥ്യമായി ആശ്വാസത്തിന്റെ ശക്തിയായി ദൈവത്തിന്റെ സംവിധാനമായി പരിശുദ്ധ മറിയത്തെ സ്വർഗ്ഗം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നിന്റെ കുരിശിൻ്റെ വഴി ദൈവം സ്ഥാപിച്ച ആളാൾ അറിയാം അവിടെ ദൈവ ഇതലെ നീ ഒറ്റക്കാണെങ്കിൽ പോലും നിന്റെ ഉറ്റവർ മരിച്ചുപോയെന്ന് വിചാരിച്ചോ നിന്നെ സന്ധിക്കുന്നവര് ഇന്ന് നാട്ടിൽ ജീവിച്ചിട്ടില്ല എന്ന് വിചാരിച്ചോ അവര് മരിച്ചു എന്ന് വിചാരിച്ചോ ഈ നിന്നെ ഒത്തിരി സ്നേഹിച്ച ആൾക്കാർ ഇന്ന് വഴക്കിട്ട് പിന്തിരിഞ്ഞ് നിൻ്റെ എതിർ കട ഭാഗം ചേർന്ന് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോ നീ തനിയാണെന്ന് വിചാരിച്ചോ അങ്ങനെ തനിയെ ശിഷ്യന്മാരായപ്പോഴാണ് ഈശോ പറഞ്ഞത് തനിയെ അല്ല മക്കളെ എൻ്റെ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അപ്പം ഇന്ന് ആരും വലിയ സഹായിക്കാൻ ആ റെക്കമെൻഡ് ചെയ്യാനില്ലല്ലോ ആരും എനിക്കേണ്ടി വാദിക്കാനില്ലല്ലോ ആരും എൻ്റെ കൂടെ ഇല്ലല്ലോ ഞാൻ പെട്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഓർക്കുക നീ പെട്ടിട്ടില്ല കാര്യം എന്താ നീ പെടാതിരിക്കാനാണ് ഈശോ പറഞ്ഞത് ബിഹോൾഡ് യുവർ മദർ പമ്മേ പരിശുദ്ധ മറിമേ തബ്രാൻ്റെ അമ്മേ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തു നിന്നാണ് പറയണത് യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് പോലും കൂടെ നിന്നയാൾ നിൻ്റെ എല്ലാ സഹനത്തിനും നിൻ്റെ കൂടെ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വലിയ ബോധ്യമാണ് സുവിശേഷം നൽകണത് മാതാവ് നിങ്ങളുടെ കൂടെ താങ്ക് യു